ഹലോ ഡിയർ ഫാമിലി, കിഡിലൻ വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് എത്തിച്ചിരിക്കുന്നത്. പഴയ ഇരുമ്പ് എല്ലാ ഐറ്റങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഫാക്ടറിയാണ്, പഴയ പേപ്പർ മില്ല് എന്ന് പറയും. 2600 ടണ്ണ് കിടക്കുന്ന ഈ പഴയ ഇരുമ്പ് നമ്മൾക്ക് നമ്മുടെ ചാനൽ കാണുന്ന ഫാമിലിയിൽ ഒരുപാട് ആൾക്കാർ പഴയ ഇരുമ്പ് ഞാനൊരു ഒഡീഷയിൽ 4000 ടണ്ണ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടി കുറേ ആൾക്കാർ നമ്മളുടെ ചാനലുമായി ബന്ധപ്പെട്ട് അതൊരു പാർട്ടി എടുത്തു. അത് നമ്മുടെ ചാനലിൽ ഒരുപാട് റീച്ചായി മേടിച്ചു തന്നിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു സുഹൃത്തുക്കളെ. അതേപോലെ ഈ ചാനൽ കാണുന്നവരും ഈ പഴയ ഇരുമ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ എടുക്കുന്നവരിലേക്ക്, എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലുള്ളവർ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പഴയ ഇരുമ്പ് എടുക്കുന്ന കച്ചവടക്കാരിലേക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിക്കും എന്ന് ഉറപ്പോടെയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് കൂടുതൽ ദൂരം എവിടെയും ഓടേണ്ട ആവശ്യമില്ല. തമിഴ്നാട് ബേസ് ചെയ്തിട്ട് തന്നെ നമ്മുടെ കേരള ബോർഡർ, പാലക്കാട് ബോർഡറിൽ നിന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഏകദേശം ഈരോട് പരിസരം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇത് കമ്പനി ആണ്. ഇത് ഇപ്പോൾ റണ്ണിങ് അല്ല, ഇത് ഒരു ഫാമിലി കമ്പനിയാണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല, നമ്മൾക്കെടുക്കാം. ഫുള്ള് പോയി എടുത്ത് വീഡിയോ നമ്മൾക്ക് കറക്റ്റ് ചെയ്ത് നമ്മൾ എല്ലാ പോർഷനും എടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, ഇതിൽ ഇല്ലാത്ത ഐറ്റങ്ങളില്ല. അപ്പോൾ നിസ്സാര വിലയ്ക്ക് വരുന്നതാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പാർട്ടി. നമ്മൾ അപ്പോൾ പാർട്ടിയായിട്ട് ഒരു പാർട്ടിനെ കണ്ടു. ഏട്ടനനിയന്മാർ 3 പേര് ഷെയറിലാണ് ഈ പ്രോപ്പർട്ടി, അല്ല സോറി, ഈ ഫാക്ടറി കിടക്കുന്നത്. ഇതിൽ എല്ലാ ഉൾപ്പെടെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഈ ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. യാതൊരു പ്രശ്നമല്ല. നമ്മൾ പോയി കണ്ട് പാർട്ടിയായിട്ട് നേരിട്ടിരുന്ന് പേപ്പർ പരിശോധിച്ച് ഇതിന് അല്ലെങ്കിൽ ലീഗലിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, കമ്പനിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, പൊളിച്ചെടുക്കുന്നതിന് നമ്മൾക്ക് എന്തെങ്കിലും ബാധകമുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ മൂവ് ചെയ്താൽ മതി. കിലോയ്ക്ക് 35 ആണ് ചോദിക്കുന്നത്. ഒരു കിലോ വെറും 35 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് 2600 ടണ്ണാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത് ലിസ്റ്റിൽ. അതിൽ കൂടുതലാകാനാണ് സാധ്യത. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നേരിട്ട് സംസാരിച്ചതിന് ശേഷം ഒരു എഗ്രിമെൻ്റ് സൈൻ ചെയ്തതിന് ശേഷം നമ്മൾക്ക് പൊളിച്ചെടുക്കാവുന്നതാണ്. ഇതിൽ പൊളിച്ചെടുക്കുന്നതിന് അതനുസരിച്ചിട്ട് നമ്മൾക്ക് പേ ചെയ്താൽ മതിയെന്നും കൂടി ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് അതിനു വേണ്ടി ചോദിക്കാം. കാരണം കൂടുതൽ ദൂരം കേരളത്തിലുള്ളവർ കാണുന്നവർ കൂടുതൽ ദൂരം ഓടാനില്ലാത്ത കാരണം നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ എടുത്തിട്ടില്ല. നിങ്ങൾ കണ്ട് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അല്ലെങ്കിൽ ഓണറുമായിട്ട് കണക്ട് ചെയ്ത് തരുന്നതാണ്. നമ്മൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാം. അപ്പോൾ ഈ 2600 ടണ്ണ് പഴയ ഇരുമ്പ് എന്ന് വെച്ചാൽ പഴയ ഇരുമ്പ് ഫാക്ടറി എന്ന് പറയുമ്പോൾ എല്ലാം ഇരുമ്പ്, പിച്ചള, കാസ്റ്റിംഗ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് കാണുന്നത്. നോക്കൂ, ഇത് എത്രയോ മറ്റേ മോട്ടോറുകൾ മാത്രം ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഡബിൾ വില 35 റുപ്യ പറയുമ്പോൾ വലിയ വിലയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ എടുക്കാൻ വരുന്നവർക്ക് ഏകദേശം ടോട്ടൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2600 ടണ്ണ് 35 രൂപയാണ് ചോദിക്കുന്നത് കിലോയ്ക്ക് എന്ന് പറയുമ്പോൾ ഏകദേശം ടോട്ടൽ ചെയ്ത് നോക്കിയാൽ നമ്മൾക്കത് ഉൾക്കൊള്ളാനെന്ന് വെച്ചാൽ നമ്മൾക്ക് മുതലാകും എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ മൂവ് ചെയ്താൽ മതി സുഹൃത്തുക്കളെ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ഓൾ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ ഇതേപോലത്തെ പഴയരുമ്പല്ല സ്ഥലക്കച്ചവടമല്ല ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പഴയരുമ്പിൻ്റെ ചോദിച്ചതാണ്. അതുകൊണ്ടാണ് പഴയരുമ്പിൻ്റെ വീണ്ടും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇത് പഴയരുമ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏതിലേക്കെങ്കിലും ചാനലിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ, അവർക്ക് എത്തിക്കട്ടെ ഈ ഇത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇത് ഉപകാരമാകുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ. 2600 ടണ്ണും പഴയ ഇരുമ്പാണ് ഇത് കിടക്കുന്നത്. തമിഴ്നാട് ബേസ് ചെയ്തിട്ടാണ്. പാർട്ടിയെ ഡയറക്റ്റ് കണക്ട് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. ഓക്കെ.